News sixteen Kerala.
ജൂത റബ്ബി കൊല്ലപ്പെട്ട സംഭവം: അബുദാബിയിൽ മൂന്ന് ഉസ്ബെക്ക് പൗരന്മാർ അറസ്റ്റിൽ. സയണിസ്റ്റ് റബ്ബിയും ഇസ്രയേലി മുൻ സൈനികനുമായ സി കോഗൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരും ഉസ്ബെക്കിസ്ഥാൻ സ്വദേശികളെന്ന് യു എ ഇ. പ്രതികളിൽ രണ്ട് പേർക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ടെന്നും മൂന്നാമത്തെയാൾക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇവരുടെ കണ്ണ് കെട്ടി ചങ്ങലക്കിട്ട ചിത്രവും പുറത്തുവിട്ടു. വിഷയത്തിൽ യു എ ഇയിലെ ഉസ്ബെക്കിസ്ഥാൻ എംബസി പ്രതികരിച്ചിട്ടില്ല. എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന് യു എ ഇ പോലീസും വ്യക്തമാക്കിയിട്ടില്ല. ഫലസ്തീനികളെ പൂർണ്ണമായും ഫലസ്തീനിൽ നിന്ന് പുറത്താക്കണമെന്ന നിലപാടുള്ള ഖബാദ് ജൂത വിഭാഗത്തിന്റെ റബ്ബിയായ സി കോഗന്റെ കാറും മൃതദേഹവും കഴിഞ്ഞ ദിവസമാണ് അൽ ഐന് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. ഇസ്രയേലി സൈന്യത്തിലെ ഗിവാറ്റി ബ്രിഗേഡിൽ പ്രവർത്തിച്ചിരുന്ന ഇയാൾ രണ്ടായിരത്തി ഇരുപതിൽ യു എസിന്റെ മധ്യസ്ഥതയിൽ യു എ ഇയും ഇസ്രയേലും തമ്മിൽ ബന്ധം സ്ഥാപിച്ചതോടെ ദുബായിൽ എത്തുകയായിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.